ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ആദ്യമേ പറയാനുള്ളത് ഈ ഒരു വീഡിയോ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആണ് എന്നുള്ളതാണ് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. അപ്പൊ പതിനെട്ട് വയസ്സിന്റെ മുകളിലുള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ കാണുക. എൻ്റെ വായിൽ നിന്ന് അങ്ങനത്തെ കണ്ടന്റുകൾ വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്നത് രണ്ട് സ്ത്രീകൾ ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മെഹന്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ചെയ്ത വീഡിയോ. അപ്പൊ ആദ്യമേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയോ? ഇവരുടെ അച്ഛന്മാര് ഒരു ഉറയിടാത്തതിന്റെ എന്താ കുത്തിക്കഴപ്പാണ് ഇപ്പൊ ജനങ്ങൾ ഇവരെ കൊണ്ട് അനുഭവിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മോളെ, അന്ന് നിന്റെ അച്ഛന് ഒരു ഉറ ഇട്ടിരുന്നു എങ്കിൽ, ഞാൻ സാധാരണ ഈ വിരലില്ല കേട്ടോ മോതിരം ഇടാറുള്ളത്, ഇപ്പൊ ഇന്ന് ഈ ഒരു വിരലിൽ മോതിരം ഇട്ടിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് അറിയോ? ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിരലിലേക്ക് മോതിരം മാറ്റിയിട്ടുള്ളത്. അത് ഇവൾക്ക് രണ്ടുപേർക്കുമുള്ള മറുപടി കൂടിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിന്റെ അച്ഛന് അന്ന് ഒരു ഉറ ഇട്ടിരുന്നു എന്നുണ്ടെങ്കിൽ, മനസ്സിലായല്ലോ അല്ലേ? അന്ന് ഉറ ഇട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നാട്ടുകാരെ കൊണ്ട് നിന്റെ തന്തക്കും തള്ളക്കും ഒന്നും വിളിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. കാരണം നീ ജനിക്കില്ലല്ലോ. നീ ജനിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിന്റെ അച്ഛനും അതുപോലെ തന്നെ അമ്മയും വീട്ടുകാരും ഒക്കെ അവരുടെ തന്തക്കും തള്ളക്കും അതുപോലെ തന്നെ തന്തയുടെ തന്തക്കും ഒക്കെ കേട്ടുകൊണ്ടേയിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്തായാലും ആദ്യം നമുക്ക് അവർ പറയുന്ന വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഒരുത്തി മാപ്പും കോപ്പുമായി ഒക്കെ വന്നിട്ടുണ്ട്, ആർ ജെമാരാണ് എന്നൊക്കെ പറയുന്നത്. ഇവരൊക്കെ സ്ഥാപനത്തിലെ ജോലിക്ക് വെച്ച് നടക്കുന്ന ആ ആർ ജെ എന്ന് പറയുന്ന ആ റേഡിയോ സ്റ്റേഷന്റെ ഒരു ദുരവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. നാണോ മാനോ ഉസറും പുളി ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ നോക്കി. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്തായാലും അവർ ആദ്യം പറഞ്ഞ വീഡിയോ കണ്ട് പിന്നെ മാപ്പ് വീഡിയോ ഒക്കെ കണ്ട് എക്സ്പ്ലനേഷൻ ഒക്കെ കൊടുത്ത് നമുക്ക് പോവാം. എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
നിന്റെ അച്ഛൻ എത്ര മോളെ? നിനക്ക് എത്ര അച്ഛന്മാരാണ്? നിന്റെ അച്ഛന് എത്രയാണ്? അടുത്ത ചോദ്യം.
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
നിന്റെ അമ്മയ്ക്കുടെ റേറ്റ് എത്രയാണ് മോളെ? നിന്റെ അമ്മയുടെ റേറ്റ് എത്രയാണ്? ഒന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. ഏ കാരണം ഈ ഒരു ആർ ജെ ആർട്ടിസ്റ്റ് ആണല്ലോ, അപ്പൊ പിന്നെ എന്നോട് ചോദിക്കാമല്ലോ അമ്മയുടെ റേറ്റ് എത്രയാണ്. അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കാം, ഓരോന്നായിട്ട് ചോദിക്കാം, ഓരോരുത്തരുടെ റേറ്റ് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മയുടെ റേറ്റ് എത്രയാണ്, അച്ഛൻ്റെ റേറ്റ് എത്രയാണെന്നൊക്കെ പറയണേ. രണ്ടുപേരെ ആവശ്യമുണ്ട്, അടുത്ത ഒരാൾ കൂടെ ഒക്കെ ആവശ്യമുണ്ട്, അയാളെ കൂടെ ഞാൻ പറയാം.
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
മോളെ, നിനക്ക് എത്രയാണ് നടു റോട്ടിൽ വന്ന് നിൽക്കുന്നതിന്? നിനക്ക് എത്രയാണ്? കാരണം റേറ്റ് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ടേ. ഏ കാരണം എന്നെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും എനിക്ക് എന്നെ വേണ്ട, ഫ്രീ ആയിട്ട് തന്നാലും വേണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. എൻ്റെ റേറ്റ് കൂടെ ഒന്ന് പബ്ലിഷ് ചെയ്താൽ ഉഷാറാവും. കാരണം നാട്ടുകാരുടെ റേറ്റ് മാത്രം നമ്മൾ അറിഞ്ഞാൽ പോരല്ലോ, എൻ്റെ റേറ്റും അച്ഛൻ്റെ റേറ്റും അമ്മേൻ്റെ റേറ്റും ഒക്കെ അറിയണല്ലോ. പിന്നെ വീട്ടിൽ വേറെ വല്ല ആളുകളുണ്ടെങ്കിൽ അവരുടെയൊക്കെ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. കാരണം നല്ല ചോദ്യമാണ് ഈ ചോദിക്കുന്നത്. പ്രാങ്ക് ആണല്ലോ, പ്രാങ്ക്. ഇതും ഒരു പ്രാങ്കായിട്ട് സങ്കല്പിച്ചാൽ മതി. ഇതൊരു പ്രാങ്ക് വീഡിയോ ആണ്.
എന്ത്
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഭയങ്കര ചിറിയാണ് മോളെ. അനക്ക് ഇടേണ്ട സ്ഥലത്തേ സ്വന്തം വീട്ടിൽ അച്ഛനുണ്ടെന്ന് വെച്ചെങ്കിൽ അച്ഛനോട് ഇട്ട് തരാൻ പറയാം. മെഹന്തി അല്ല, അച്ഛന് ഇടേണ്ടത് വേറെയാണ്. എന്തെന്നറിയോ, നല്ല ചൂടുള്ള ചട്ടക ഉണ്ടല്ലോ, അത് പഴുപ്പിച്ചാണ്ട് അവിടെ ഇട്ട് തരണം. എന്നാ പിന്നെ എൻ്റെ ഈ കുത്തിക്കഴപ്പൊക്കെ മാറും. ജനങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാങ്ക് ചെയ്തുകൊണ്ട് ഒരാളുടെ ജോലിയെ എന്താ പറയാ അപമാനിക്കുന്ന രീതിയിൽ, ആ വ്യക്തിയെ തന്നെ വളരെ മോശമാക്കുന്ന രീതിയിൽ ഒക്കെ ചെയ്യുന്ന നിന്നെ പോലെയുള്ള ഇവൾമാർക്കൊക്കെ നല്ല ചൂടുള്ള ഓടക്കോയിലുണ്ടല്ലോ, ഇരുമ്പിന്റെ ഓടക്കോയിൽ, അതൊക്കെ നല്ലോണം പഴുപ്പിച്ചിട്ടേ അവിടെ ആണ് വെച്ച് തന്നു കഴിഞ്ഞാൽ, അവിടെ ആണ് ഇട്ട് തന്നു കഴിഞ്ഞാൽ നിന്റെ ഒക്കെ ഈ കുത്തിക്കിഴപ്പ് അവിടെ തീരും. അതാണ് എനിക്ക് എന്നോടൊക്കെ പറയാനുള്ളത്. എന്തായാലും ഇവളെ പോലെയുള്ള ഒരുത്തി കൂടെ ഉണ്ടല്ലോ, ചോദിക്കുന്ന ഒരാള് മറ്റേത് ആർ ജെ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, അഞ്ജലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് എന്ന് അവളുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവളോട് പറയാനുള്ളത്, ഈ അല്ല ഇവിടെ മാപ്പ് പറയേണ്ടത്. മാപ്പ് പറയേണ്ടത് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ച നിന്റെ കൂടെ ഇരുന്ന ആ കുത്തിക്കിഴപ്പ് മൂത്ത അവളുണ്ടല്ലോ, അവളും പാടെ കൂടിയിട്ടായിരുന്നു മാപ്പ് പറയേണ്ടത്. അല്ലാതെ ഈ ഒറ്റക്ക് വന്നുകൊണ്ട് മാപ്പും കോപ്പും പറഞ്ഞിട്ട് എന്ത് കാട്ടാനാണ് ഇവിടെ? എന്തായാലും സ്വന്തം തന്തക്കും തള്ളക്കും വീട്ടുകാർക്കും നാണോ മാനോ ഉസറുമ്പുളി ഇല്ല എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇതേപോലെയുള്ള മക്കളൊക്കെ വളർത്തുന്ന തന്തയും തള്ളയും അവരുടെ ഒരു ഗതികേടാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തായാലും മോളുടെ അച്ഛന് ഏകദേശം പള്ള നിറഞ്ഞിട്ടുണ്ടാവും ഈ രണ്ട് ദിവസം കൊണ്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ മോളെ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സ്വന്തം അച്ഛന് ഇടേണ്ട സമയത്ത് ആ ഒരു ഉറ ഇട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നിന്നെ പോലെ ഒരുത്തിയെ കൊണ്ട് തന്തക്കും തള്ളക്കും വിളി കേൾക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. അത് ഇന്ന് ചിലപ്പോ നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവര് ചിലപ്പോ ഈ വീഡിയോ ഒക്കെ കാണുമ്പോ ചിന്തിക്കുന്നുണ്ടാവും. അത്രയാണ് നിന്നോട് പറയാനുള്ളത്. എന്തായാലും മാപ്പിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അത് കൂടെ ഒന്ന് കേൾക്കാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്.
പക്ഷെ ഞങ്ങൾക്ക് എന്താ അറിയോ, എന്നെ പോലെയുള്ള പൂമക്കളുടെ സംസാരം കേൾക്കാൻ തീരെ താല്പര്യമില്ല, ഞങ്ങൾക്ക് തീരെ കൊതിയില്ല. കാരണം എന്നെ പോലെയുള്ള ആളുകൾ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ നിന്റെ പ്രാങ്ക് വീഡിയോസുകൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം ജനങ്ങളെ വളരെ മോശമാക്കിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ടൊക്കെയുള്ള പ്രാങ്ക് വീഡിയോ, ഒരാളുടെ പ്രൊഫഷനെ വളരെ മോശമാക്കിക്കൊണ്ടൊക്കെ ചിത്രീകരിക്കുന്ന പ്രാങ്ക് വീഡിയോസ് ഉണ്ടല്ലോ. അപ്പൊ എന്നെ പോലെയുള്ളവന്മാരോടൊന്നും സംസാരിക്കാനും അല്ലെങ്കിൽ എന്താണ് നിന്നെ പോലെയുള്ളവന്മാരുടെ സംസാരം കേൾക്കാനും ഞങ്ങൾ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും താല്പര്യമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ദയവ് വിചാരിച്ചിട്ട് വന്ന് സംസാരിക്കാൻ നിൽക്കരുത് എന്നാണ് പറയാനുള്ളത്. എന്തായാലും സംസാരിക്കാൻ നിൽക്കാൻ ഗ്യാപ്പില്ല. ജോലി നഷ്ടപ്പെട്ടു എന്നുള്ള പോസ്റ്റുകളൊക്കെ ചിലയിടത്ത് കാണുന്നുണ്ട്. എത്രത്തോളം ജെനുവിൻ ആണെന്നുള്ള അറിയില്ല. എന്തായാലും അവൾ ബാക്കി കൂടെ പറയുന്നുണ്ട്, മാപ്പാണ് മാപ്പ്.
കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
അതെ, ആ ഒരു മുഖത്തെ ഭാവം കണ്ടപ്പോ മനസ്സിലായി വീട്ടിൽ നിന്ന് അച്ഛൻ്റെയും അമ്മേൻ്റെയും കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭർത്താവിന്റെ കയ്യിൽ നിന്നൊക്കെ പള്ള നിറച്ച് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഏ അപ്പൊ എന്തായാലും നിങ്ങൾക്കും ഇതുപോലെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഭാവിയിൽ കല്യാണം കഴിഞ്ഞ് മക്കളുണ്ട് എന്ന് വെച്ചെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ മക്കൾ ഇത് കാണുന്നുണ്ടാവും. അല്ല, ഭാവിയിൽ നിങ്ങളുടെ മക്കള് ഉണ്ടായി കഴിഞ്ഞാൽ ആ മക്കൾ ഈ വീഡിയോ കാണട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കണ്ടുകൊണ്ട് സ്വന്തം അച്ഛൻ അമ്മ ആരാണ് എന്ന് മക്കളൊന്ന് വിലയിരുത്തട്ടെ. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാം. എന്തായാലും എൻ്റെ മാപ്പും കോപ്പും എന്തായാലും ഈ സാഹചര്യത്തിൽ ശരിയല്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. കാരണം ഈ ന്യായീകരിക്കാനല്ല വന്നിരിക്കണത്, തെറ്റ് ഏറ്റു പറയാനാണ് വന്നിരിക്കുന്നത്. സംഭവം ശരിയാണ്, കുറേയാണ് ചെയ്തിട്ട് പിന്നെ അത് ഏറ്റു പറയാന്ന് കഴിഞ്ഞാൽ ഭയങ്കര കാര്യമാണല്ലോ. എന്തായാലും ബാക്കിയാണ്.
അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
മോളെ, ഈ വീഡിയോ എന്ന് പറയുന്ന സാധനം ലൈവ് ആയിരുന്നില്ലല്ലോ, അല്ലല്ലോ, കട്ട് ചെയ്തുകൊണ്ട് മാറ്റാവുന്ന ഒന്നായിരുന്നില്ല ഈയൊക്കെ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത്. ആ ഒരു വാക്ക് തെറ്റായി പോയെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് ആ വീഡിയോ പബ്ലിഷ് ചെയ്യാതിരിക്കല്ലേ വേണ്ടിയിരുന്നത്, അല്ലേ? എന്നിട്ട് ആ വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ വന്ന് പറയാന് സ്വന്തം തന്തക്കും തള്ളക്കും നാട്ടുകാരെ കജ്ജെന്ന് പള്ള നിറച്ചും പിന്നെയും കേട്ടതിൻ്റെ ആ ഒരു വിഷമം മാത്രമാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മുഖം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് മോളെ നിന്റെ ഒക്കെ. എന്തായാലും ബാക്കി യൂണി
പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്.
ശരിയാണ്. അപ്പൊ ഇതില് ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റിന്റെ വോയിസ് എല്ലാവരും ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ ആ ചുറ്റുവട്ടത്തിലെ ആളുകൾക്കൊക്കെ ഈ മെഹന്തി ആർട്ടിസ്റ്റ് ആരാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇവര് പേരും വിവരം ചോദിക്കുന്ന വേറെ ആരോ, ഇപ്പൊ എന്റെ സുഹൃത്തിനെ പ്രാങ്ക് ചെയ്യാൻ ഞാൻ കൊടുക്കാണ് ഡീറ്റെയിൽസ്. അതുപോലെ ഒരു സുഹൃത്ത് ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റിന് ഉണ്ടായിട്ടുണ്ടാവും. ആ സുഹൃത്തിനെ ഓർത്ത് ലജ്ജിക്കുന്ന ഞാൻ.
കാരണം എന്താ അറിയോ, ഇങ്ങനത്തെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകുന്നതിനേക്കാളും നല്ലത് എന്താ അറിയോ, ഇല്ലാതിരിക്കുന്നതാണ്. ഇതുപോലെയൊക്കെ പ്രാങ്ക് ചെയ്യാൻ പറയുന്നതിനേക്കാളും നല്ലത് ഈയൊക്കെ സുഹൃത്താണ് നടക്കുന്നതിനേക്കാളും നല്ലത് അവരുടെയൊക്കെ സുഹൃത്ത് ബന്ധം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരെ തിരിച്ചറിയുക എന്നാണ് എനിക്ക് ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റിനോട് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ പേരോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അന്വേഷിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അതിന് താല്പര്യമില്ല. കാരണം നിങ്ങളുടെ പേരും കാര്യങ്ങളും വെളിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇവിടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും.
പൊന്നാര മോളെ, ഒരാളെ പേരും എന്താ പറയാ അഡ്രസ്സും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ട് വേണ്ട ഒരാളെ തിരിച്ചറിയാന്. പിന്നൊക്കെ ഇപ്പൊ പേരും ഡീറ്റെയിൽസ് ഒന്നും വെളിപ്പെടുത്താതെ ഒരു ഫോൺ കോൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആരാണ്, എന്താണ്, ആരുടെ സൗണ്ടാണ് എന്നുള്ളത് എന്നെ അറിയുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. അയാളുടെ പേരും ഡീറ്റെയിൽസും ഒന്നും നിങ്ങൾ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റ് ആരാണ് എന്നുള്ളത് അവരുടെ നാട്ടിലെ അവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്കും അവരുടെ റിലേറ്റീവ്സിനും വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഏ നിന്റെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നിന്റെ റിലേറ്റീവ്സിനും നിന്റെ നാട്ടുകാർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാവില്ലേ? ഇല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ പേര് പബ്ലിഷ് ചെയ്യണില്ല, പേര് പബ്ലിഷ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? പേരിലല്ല കാര്യം മോളെ, ഒരു പേര് കൊണ്ട് അതിൽ കാര്യമല്ല. അയാളുടെ വോയിസ് അത് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ പറയുന്നതിന് ന്യായമുണ്ട്. കാരണം അയാളുടെ ഒരു ഐഡന്റിറ്റിയും നിങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ അയാളുടെ ഒറിജിനൽ വോയിസ് വെച്ച് നിങ്ങൾ കൊടുക്കുമ്പോൾ ആ വോയിസ് കേൾക്കുന്ന അവരെ അറിയുന്ന എല്ലാ ജനങ്ങൾക്കും അറിയാം ഇത് ഇന്ന ആളാണ് സംസാരിക്കുന്നത്, ആ ആളാണ് ഇത്ര ചീപ്പായിട്ട് സംസാരിക്കുന്നത്, അയാളോടാണ് ഇത്ര ചീപ്പായിട്ട് ഇവർ പെരുമാറുന്നത് എന്നൊക്കെ ആ കുടുംബത്തിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ആ നാട്ടിലുള്ള ആളുകൾക്കും വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നിങ്ങൾ കുറേ പേര് കൊടുക്കണില്ല, മറ്റേ കൊടുക്കണില്ല, മറിച്ചേ കൊടുക്കണില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ടൊന്നും അതൊന്നും ഒരു ന്യായീകരണമല്ല. പിന്നെ നിന്നോട് പറയാനുള്ളത്, നിന്റെ മാപ്പും കോപ്പും അല്ല ഇവിടെ കേൾക്കേണ്ടത്. നിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അവരുടെ കൂടെ ചിരിക്കാൻ വേണ്ടിയിട്ട്, ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് നിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തി ഉണ്ടല്ലോ, അച്ഛൻ ഉറയിടാൻ മറന്നുകൊണ്ട് എന്ത് ചെയ്തത്, പുറത്തേക്ക് വന്ന ഒന്ന്. അപ്പൊ അവളുടെ മാപ്പും കോപ്പുമാണ് ഇവിടെ ജനങ്ങൾക്ക് കേൾക്കേണ്ടത്. അവളുടെ മാപ്പാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് അവളെ കൊണ്ട് കഴിയുമെന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് മാപ്പ് പറയാൻ പറയാ. കാരണം പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ഇനിയിപ്പോ മാപ്പ് പറഞ്ഞതിനെ കൊണ്ടൊന്നും. കാരണം നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ ആ ചേച്ചിയെ വിളിച്ചുകൊണ്ട്, മെഹന്തി ആർട്ടിസ്റ്റായ ആ ചേച്ചിയെ വിളിച്ചുകൊണ്ട് ആ ചേച്ചിയോട് മാപ്പ് പറയുന്നത് നിങ്ങൾ ലൈവായിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം അതിലൊരു അർത്ഥമുണ്ടാവും. നിങ്ങളുടെ കയ്യിൽ പറ്റിയ തെറ്റാണ്, നിങ്ങളുടെ കയ്യിൽ തെറ്റ് പറ്റിപ്പോയി എന്ന് അവരോട് ഏറ്റുപറഞ്ഞ് മാപ്പ് പറയാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അപ്പൊ ഇവളുടെ അച്ഛനോടും അമ്മയോടും കുടുംബക്കാരോടും പറയാനുള്ളത്, സ്വന്തം മകളെ കൊണ്ട് ഇനിയും നാട്ടുകാരുടെ വായിലിരിക്കുന്നത് കേൾപ്പിക്കാനുള്ള ഒരു അവസ്ഥ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് മകളെ കുറച്ചൊക്കെ ഒരു അച്ചടക്കത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞ് പ്രാപ്തരാക്കി കൊടുക്കുക എന്ന് മാത്രമാണ് ഇവളുമാരുടെ അച്ഛനോടും അമ്മയോടും ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഭർത്താക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്. അതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. കാരണം ഇവളെ പോലെയുള്ളവന്മാരൊക്കെ ഉള്ളിടത്തോളം കാലം ഇവരുടെയൊക്കെ അച്ഛനമ്മമാർക്ക് നല്ല രീതിയിൽ നാട്ടുകാരുടെ വായിൽ നിന്നും പച്ചത്തെറികൾ കേട്ടുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.